എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവി സേതു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് പല്ലവിനെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പല്ലവിയുടെ കയ്യെ പിടിച്ച് വലിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം സേതു കുറെ സമയമൊക്കെ പറഞ്ഞു, എടാ ഇന്ദ്രൻ നീ പോവാനൊക്കെ. പക്ഷെങ്കിൽ ഇന്ദ്രനാണെങ്കിൽ തന്റെ ഭാര്യയല്ലേ ഇവള്, പിന്നെ തന്റെ കൂടെ വന്നാൽ എന്താ എന്നൊരു രീതി ചിന്തയൊക്കെ ആയിരുന്നു അവന്റെ മനസ്സറിയും. പിന്നീട് പല്ലവിയുടെ കയ്യെ പിടിച്ചു ഇങ്ങോട്ട് വാടിന്നൊക്കെ പറയാം. സേതു കൈ പിടിവിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഇന്ദ്രൻ വിട്ടുകൊടുക്കാൻ ഭാവമില്ല. അവസാനം സേതു പറഞ്ഞു, ഇനി നീ അവളെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം തീർത്തിയാൻ പൊട്ടിക്കുമെന്ന് പറയണം. ആ സമയം പല്ലവി പറഞ്ഞു, പോട്ടെ വേണ്ട സേതുവേട്ടാ, ഒന്നും ചെയ്യണ്ട, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടാൻ എളുപ്പ. പിന്നെ അതിന്റെ പേരില് ഇന്ദ്രനാണ് ആള്, കേസും പ്രശ്നമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം അച്ഛന്റെ കല്യാണം വരാൻ പോകുന്നേ. ഇവൻ ഇന്ദ്രനൊന്നും പോകാനുമില്ല നോക്കാനുമില്ല. പക്ഷെ സേതുവേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അതൊക്കെ പല്ലവിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പല്ലവി വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് തടയുന്നേ. പക്ഷെ എത്രന്ന് വെച്ചാ വെറുതെ മാറി മാറി നിൽക്കുന്നേ. വീണ്ടും പല്ലവിയുടെ നേർക്ക് പല്ലവിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ വന്നു കഴിയുമ്പത്തിനും പല്ലവി ഒരു തള്ളു കൊടുത്തവനെ. പെട്ടെന്ന് സേതു പറഞ്ഞു, അതേ നീ പോകാൻ നോക്കെന്തിരാ, ഇനി പല്ലവിയുടെ ദേഹത്തെങ്ങനെ തൊട്ടാ നിന്റെ കൈ ഞാൻ തല്ലി ഒടിക്കുന്നത് ആണോ, ഒന്നൊന്ന് കാണട്ടേടാന്ന് പറഞ്ഞ് വീണ്ടും പല്ലവിയുടെ ദേഹത്തെ പിടിക്കാൻ തുടങ്ങിയപ്പോ സേതു എന്ത് ചെയ്യണം, അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. ഒരു തല്ലുകൊണ്ട സാധാരണഗതിയിൽ നാണം കാണും മനുഷ്യന്മാരാണ്. പക്ഷെങ്കിൽ ഇവന് ചിരിച്ചോണ്ട് വരുവല്ലേ, നീ എന്നെ തല്ലുവല്ലേ, അന്ന് ഞാൻ എന്റെ ഭാര്യനെ കൊണ്ട് പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പല്ലവിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ പല്ലവി നിനക്ക് നാണമില്ല എന്തിനാ, എത്രയാന്ന് വെച്ചാ നീ ഞാൻ ഇങ്ങനെ ആട്ടിയൊഴുക്കി വിടുന്നേ, എത്ര തവണ പറഞ്ഞു കോടതി കേസ് അടക്കമാണ്, മര്യാദയ്ക്ക് ഡിവോഴ്സ് തരാൻ പറഞ്ഞിട്ട് അതിന് പോലും നീ കൂട്ടാക്കുന്നില്ല. അത് മാത്രല്ല ഇപ്പൊ നീ എന്റെ അനിയത്തിയെ വെച്ചിട്ട് പുതിയ കളി നടത്താൻ തുടങ്ങുമല്ലേ, അന്ന് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്തിനാന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിന്റെ അനിയത്തി ഉണ്ടല്ലോ, ഞാനൊന്നും മനസ്സ് കഴിഞ്ഞൊടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിലിരിക്കുമെന്ന് പറയണ. ഇത് ഏട്ടൻ പല്ലവി പറഞ്ഞു, അത് നിനക്ക് തെറ്റിപ്പോയി ഇന്ദിരാ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്റെ അനിയത്തിയെ കുറിച്ച്? നിന്റെ അനിയനെ വെച്ച് എന്റെ അനിയത്തിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് ഇത് എന്നെ പോലെ തന്നെ ആക്കാന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. പക്ഷെ അത് ഇന്ദിര ഒരു വെല്ലുവിളി നടത്തിയതാ, വെറും നമ്പർ ഇട്ട് നോക്കിയതാ. പക്ഷെ അതിനകത്തേക്ക് പല്ലവി വീണെന്ന് ഇന്ദ്രന് നന്നായിട്ട് മനസ്സിലായി. ഈ സമയം ഇന്ദ്രനോട് സേതു പറഞ്ഞു, നീ പോകാൻ നോക്ക്, വാ പല്ലവി എന്ന് പറഞ്ഞാണ്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. പെട്ടെന്ന് സേതുവിന്റെ കയ്യിലേക്ക് അങ്ങ് കയറി ഇന്ദ്രൻ പിടിച്ചു. നീ അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, എന്റെ ഭാര്യേനെയും കൂടെ നിനക്ക് അത്ര പോകണമെന്ന് അത്ര താല്പര്യമല്ലേ, നിന്നെ കാണിച്ചരടാന്ന് പറയണം. സേതുവിന്റെ കർണം തീർത്ത് അടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സേതു ആ കൈ അങ്ങ് തടഞ്ഞു. പിന്നീട് അവനോട്ട് ഒറ്റ എണ്ണം അങ്ങ് പൊട്ടിക്കണം, കടന്നു പോടാന്നും പറഞ്ഞോണ്ട്. ഈ സമയം പല്ലവി പറഞ്ഞു, ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൾച്ചറൽ ഫെലോസ്, സംസ്കാരം ഒന്നും അറിയത്തില്ല, വഴി നിർത്തി പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെയാണ്ടാ പെരുമാറുന്നേ. എടാ ഈ പെണ്ണുങ്ങളൊക്കെ നിന്നെയൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ സാമാന്യമായിട്ടുള്ള എന്തേലും ഇത് കാരണം വേണം. ദേ അതുപോലും ഇല്ലാത്ത നിന്നെ പോലുള്ളവനെ പറഞ്ഞിട്ട് കാര്യമില്ലടാ.
എന്റെ തലവരെയായിരുന്നു നീ എന്ന വിധി, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ പറഞ്ഞിട്ട് പല്ലവി ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താന്ന് വിളിച്ചേ? കൾച്ചറസ് ഫെലോ. അതേടി, ഞാൻ കൾച്ചറസ് ഫെലോ എന്ന് പറയണം. നിനക്ക് മനസ്സിലായില്ലല്ലേ, നിന്നെ കാണിച്ചു തരാന്ന് പറയണം. അത് കേട്ട പല്ലവി പറഞ്ഞു, എടാ ഇതിനേക്കാളും ഭേദം നിനക്ക് പോയി തൂങ്ങി ചത്തൂടെ, പോയി ചത്തൂടെ ഒന്ന്. മനുഷ്യന് സമാധാനം കിട്ടുമല്ലോ. മനുഷ്യനെ വെറുതെ ഇതാക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരുത്തൻ, ഒരു ഇന്ദ്രന്. എന്നിട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ ചാവണം അല്ലേ, ഞാൻ ചാവണം, അപ്പൊ അതാ നിനക്ക് വേണ്ട. ഒന്നാമത്തെ കാര്യം അവന് മാനസിക പ്രശ്നമുണ്ട്. ഇങ്ങനെയാ കേട്ട് കഴിയുമ്പത്തേന് വാട്ടൊന്നുകൂടെ അവന് മൂക്കുള്ളൂ. പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാടിന്ന് പറയാണ്. പിന്നീട് അവൻ ആ പാലത്തിന് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ചത്താ നിനക്ക് സമാധാനമാവുമല്ലോ. എടി നീ ഇവന്റെ കൂടെ സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ചോ ഞാൻ ചത്തു കഴിഞ്ഞിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരിക്കലും നിന്നെ സുഖമായിട്ട് ജീവിക്കാന്ന് നിന്റെ വ്യാമോഹം മാത്രാ, ഞാനതിന് സമ്മതിക്കില്ലടി. ചത്താലും നിന്റെ കൂടെ ഞാൻ വരുമെന്ന് പറയണം. ഞാൻ കാണിച്ചുതരാം, ഇപ്പൊ ഞാൻ ചാകുമല്ലേ നിനക്ക് വേണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, ഓടി അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ആ പാലത്തിന്റെ ഒത്ത നടുവിലേക്ക് ചെന്നു. എന്നിട്ട് ആ കൈവരിയിലേക്ക് അങ്ങ് കയറി പാലത്തിൽ ചാടാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് സേതുവിന്റെ പല്ലവി പറഞ്ഞു, സേതുവേട്ടാ അത് ഇന്ദ്രൻ ചാടാൻ നോക്കുന്നു, പിടിക്കാൻ പറയണം അവനെ, എന്തേലും കടുങ്കൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ. സേതു ഓർത്തില്ല, ചാടുന്നൊരു സിറ്റുവേഷൻ അവനും കരുതിയില്ല. കാരണം വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന അത്ര മാത്രം വിചാരിച്ചുള്ളൂ. പക്ഷെ അവരെയൊക്കെ ഞെട്ടിച്ചോണ്ട് ഇന്ദ്രൻ പാലത്തിന്റെ കൈവരിയും താഴേക്ക് ഒറ്റ ചാട്ടമാണ്. ഒരു നിമിഷം സേതുവും പല്ലവിയും ഞെട്ടിപ്പോയി. അവര് ഓടി അങ്ങോട്ട് വന്നപ്പോഴത്തേനും ഇന്ദ്രൻ താഴേക്ക് പോയി. അവനെ കാണുന്നില്ല അവിടെ എങ്ങും. എന്താ സംഭവിച്ചെന്നിട്ടില്ല. അപ്പത്തേക്ക് അപ്പുറം നിന്നുള്ള ആൾക്കാരൊക്കെ ഓടി വരുവാണ്. ഒരാൾ ചാടുന്ന കണ്ടിട്ട് എന്താ എന്താ കാര്യം ചോദിക്കാ. ഒരാൾ ചാടിന്ന് പറയണം. എന്ത് ചെയ്യണ്ടേന്ന് അറിയത്തില്ല സേതുവിനും പള്ളിക്ക്. എന്താ കാര്യം, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്താന്നും അറിയില്ല എന്ന് പറയാണ്. പിന്നെ എന്ത് ചെയ്യാ, പല്ലവീനാണ് ഇങ്ങനെ വിറയ്ക്കുവാണ്. വല്ലാത്തൊരവസ്ഥ. ഇത്രയ്ക്ക് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലോ. ഇന്ദ്രൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന പ്രതീക്ഷയില്ല. അവന് ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു മാത്രം പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പല്ലവിയോട് സേതു പറഞ്ഞു, ബാ നമുക്ക് പോകാന്ന് പറയാം. എങ്ങനെ സേതുവട്ടെ പോകുന്നേ? അപ്പത്തേനും എല്ലാരും പോലീസിനെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കണം. അങ്ങനെ എല്ലാരും ഒന്ന് തെരച്ചിലൊക്കെ തുടങ്ങി. എന്നിട്ടും അവിടെ എങ്ങും ഇന്ദ്രനെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. പിന്നീട് പല്ലവിനെയും കൂടി സേതു വീട്ടിലേക്ക് വരുക. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവിക്ക് നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. സേതു പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പൊന്നുമടത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നേ. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ മുഖം കണ്ട പൂർണ്ണിമ വെച്ച്, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കുക. ഒന്നുമില്ല, എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറയണം. ഇനി പൂർണ്ണിമയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമോ? ഒന്നാമത്തെ കാര്യം നെഞ്ചുവേനം കാരണം കാര്യങ്ങളൊക്കെ ഉള്ള ഈ സമയത്ത് ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വല്ലാത്ത പ്രശ്നം. ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് സേതു പല്ലവിനെയും കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പൂർണ്ണിമ അർത്ഥത്തിൽ എന്ത് പറ്റിയെന്ന് ഓർക്കുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. രാജലക്ഷ്മി ഇന്ദ്രനെ കാണാതെ തോന്നുമ്പത്തിന് ഇവൻ ഇത് എതിരെ പോയിരിക്കുക. അതങ്ങനെ അല്ലേലും അങ്ങനെയാണല്ലോ, പോയാ പോയ വഴി തന്നെ വരവില്ലല്ലോ എന്ന് ഓർക്കുവാണ്. അപ്പോഴേക്കും അമ്പയോ വന്നിട്ട് ചോദിച്ചു, നിന്റെ മോനെന്തിയാടി രാവിലെ പോയതാണല്ലോ എന്ന് പറയാണ്. അല്ല അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പറഞ്ഞാൽ മതി, നീയാണല്ലോ അവന് വളം വെച്ച് കൊടുക്കണേന്ന് പറയാണ്.
അപ്പോഴാണ് വിശ്വം അങ്ങോട്ട് ഓടി വരുന്നത്. കാരണം ന്യൂസിനകത്ത് ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പുഴയെ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചോ, അതിനായിട്ടും ബോഡി കണ്ടിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കാണിക്കുന്നുണ്ട്. അമ്മയെന്ന് പറഞ്ഞിട്ട് വിശ്വം ഓടി വരുവാണ്. എന്താടാ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ കാര്യം പറ. അത് ഇന്ദ്രേട്ട പുഴയെ ചാടി എന്ന് പറയണ. പുഴയെ ചാടി നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കുകയാണ്. അതേ അമ്മേ, ഇത് ന്യൂസിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു നിമിഷം അവിടെ കിടന്ന് അലമുറയിട്ട് കരയുവാണ് എന്റെ മോനെന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്, പാലത്തിനങ്ങോട്ട് ഓടുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്റെ മോനെന്ന് വിളിച്ച് ഓടിച്ചോണ്ട്, ഇല്ല ഞാനും ജീവിച്ചിരിക്കില്ല, ഞാനും മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് പോലീസുകാരെ കയറി അവളെ കയറി പിടിക്കുകയാണ്, രാജലക്ഷ്മിനെ കയറി പിടിക്കുകയാണ്. എന്റെ മോനെ എനിക്ക് ഇപ്പൊ കാണണം കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ കാര്യം എന്താന്ന് രാജലക്ഷ്മിക്ക് അറിയത്തില്ല, എന്തിനു വേണ്ടിയാ ചെയ്തതെന്നും അറിയത്തില്ല. അപ്പോഴാണ് അവിടെ കൂടിയിരിക്കുന്ന ഒരാൾ പറയുന്ന കേട്ടെ, രണ്ടുപേര് ഇവിടെ വേറെ ഉണ്ടായിരുന്നു, അവരോടൊപ്പം ഇവിടെ സംസാരിക്കുന്ന കണ്ട പെട്ടെന്ന് അയാൾ പുഴയിലേക്ക് ചാടുന്ന കണ്ടേന്ന്. ആ സമയത്താണ് രാജലക്ഷ്മി തിരിച്ചറിഞ്ഞു, ഒരുപക്ഷെ അത് പല്ലവി ആയിരിക്കുമോ, ഇനിയിപ്പോ അവളോടുള്ള ഇത് ദേഷ്യത്തിന് അല്ലെങ്കിൽ അവളെ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണോ തന്റെ മോനി കടുങ്ക ചെയ്തതെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വിശ്വം വന്നിട്ട് പറഞ്ഞു, ബാമേ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണം. പിന്നീട് പോലീസുകാർ വിശ്വത്തോട് പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോക്കോ, എന്തായാലും പുരോഗതി ഉണ്ട് ഞങ്ങൾ അറിയിക്കാന്ന് പറയണം. അങ്ങനെ രാജലക്ഷ്മിനെ കൊണ്ട് വീട്ടിലേക്ക് വിശ്വം വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തിനും രാജലക്ഷ്മിക്ക് ഒരു ബോധമില്ലായിരുന്നു. രാജലക്ഷ്മി അലമുറയിട്ട് അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും അമ്പി പറഞ്ഞു, നീ ഇങ്ങനെ ഒന്ന് കരയാതെ ബഹളം വയ്ക്കാതെ, അവന് ചിലപ്പോ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണേ. എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെയും വെറുതെ വിടത്തില്ല, ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അമ്മ എന്തിനാ കിടന്ന് ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെട്ട ആരോടെങ്കിലും ദേഷ്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഏട്ടന്റെ സ്വഭാവം അറിയാവുന്നല്ലേ, ഏട്ടന്റെ മാനസിക പ്രശ്നങ്ങളും ഉള്ളതെന്ന് അറിയാവുന്ന, ഒരു പക്ഷേങ്കിലും എന്തേലും പെട്ടെന്ന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തേ. അമ്മയൊന്ന് സമാധാനിക്കാൻ പറയാണ്, ഒരിക്കലും ഏട്ടനൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് രാജലക്ഷ്മിക്ക് ഒരു കുലുക്കമില്ലായിരുന്നു. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയെ പല്ലവി മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് അച്ചു ഓടി വന്നു. അച്ചു ഓടി വന്നിട്ട് അച്ചു ഈ ന്യൂസ് കേട്ടായിരുന്നു. അച്ചു ഓടി വന്നിട്ട് പറഞ്ഞു, അത് പല്ലവി ചേച്ചി കേട്ടാ സത്യമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവി അതേന്ന് പറയാണ്. ഈ സമയം സേതു മിത്രനെ ശ്രീഹരിനെയൊക്കെ വിളിക്കുകയാണ്. അവരെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ചെന്നൈത്തിന് ശ്രീഹരി ചോദിച്ചു, എന്താ സേതുവേട്ടാ ശരിക്കും സംഭവിച്ചേ, കാര്യം എന്താന്നൊക്കെ തിരക്കുകയാണ്. അപ്പൊ സേതു കാര്യങ്ങളൊക്കെ പറയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാടാ, ഞങ്ങളായിട്ടൊന്നും ചെയ്തതല്ല, അവൻ മനഃപൂർവ്വം ചെയ്ത കാര്യമാണ്. എനിക്ക് തോന്നേ ദേ വീണ്ടും പല്ലവിനെ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ ഒരു ട്രാപ്പാണെന്ന് പോലും സംശയമുണ്ടെന്ന് പറയാണ്. അല്ല സേതുവേട്ടാ, ഇതുവരെയായിട്ട് ബോഡി കിട്ടിയിട്ടില്ലോ, അവനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ബോഡി കിട്ടണ്ടല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, ചിലപ്പോൾ ബോഡി കിട്ടാനായിട്ട് ചിലപ്പോൾ നാളെയൊക്കെ ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുമായിരിക്കും എന്ന് പറയാണ്.
സേതു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ താർന്നിരിക്കടാ. അച്ഛൻ്റെ കല്യാണമാണ് വരാൻ പോകുന്നത്, ആ സമയത്ത് ഇങ്ങനെയൊരു ട്രാജഡിയും കൂടെ, വല്ലാത്തൊരവസ്ഥയാ. പല്ലവിയുടെ കാര്യം ഓർത്തിട്ട് അതിനേക്കാളും വിഷമം, അവൾക്ക് വല്ലാത്തൊരു പേടിയും ഭയമൊക്കെയാന്ന് പറയണം. ഇതേടം മിത്ര പറഞ്ഞു, അവൻ പണ്ടേ തീരേണ്ടവനാ, അത്ര ദുഷ്ട മനസ്സിലേവനാ, ചത്തുപോയി തൊലയട്ടെ, അവൻ എന്തേലും കാണിക്കട്ടെ, ഇതോടെ ചത്തുപോയാൽ മതിയായിരുന്നു, അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടേനെന്ന് പറയാണ്. ഇത് കേട്ട സേതു പറഞ്ഞു, അങ്ങനെ പറയരുത്, ഒന്നുമല്ലെങ്കിൽ ഒരു ജീവനല്ലേ, ഞാനും കൂടെ കാരണമാണല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നോർത്ത് പല്ലവിക്ക് വിഷമം. പല്ലവി പറഞ്ഞു, ഒന്ന് പോയി ചത്തുകൂടെന്ന് ചോദിച്ചു. ഇനിയിപ്പൊ അതുകൊണ്ടല്ലേ ഇന്ദ്രൻ അങ്ങനെ ചെയ്തേ, താൻ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അതൊക്കെ ഓർത്തിട്ടായിരുന്നു പല്ലവിക്ക് ടെൻഷൻ. വൈകുന്നേരം സേതു വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും പല്ലവി ഓടിച്ചെന്ന് ചോദിച്ചു, സേതുവേട്ടാ ഇന്ദ്രനെ കുറിച്ച് ചിലപ്പോൾ വിവരം കിട്ടിയെന്ന് ചോദിക്കുക. ഇല്ലെന്ന് പറയണം. ഞാനല്ലേ, ഞാൻ അതൊക്കെ വരുത്തി വെച്ചല്ലേന്ന് ചോദിക്കണം. വേണ്ടായിരുന്നു, ആദ്യമേ തന്നെ ഇങ്ങോട്ട് പോന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ അയാളോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു പറയണം. പല്ലവി നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ കാരണമല്ലല്ലോ എന്ന് പറയണം. ഇല്ല സേതുവേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു വിഷമമാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അന്നത്തെ രാത്രി കഴിയുകയാണ്. ഈ സമയത്ത് പല്ലവിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പല്ലവി ഹാളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് സേതു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സേതുവിന്റെ അടുത്ത് പല്ലവി ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ആ ഇന്ദ്രന്റെ മുഖം മുമ്പിലേക്ക് വരുന്നത് പറയാണ്. നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കത്തൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. എന്നാലും ഒരു കാര്യം ഉറപ്പാ, ഇന്ദ്രനൊന്നും സംഭവിക്കത്തില്ല. അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കഥ എന്തായി തീരും? അവൻ എന്തായാലും തിരിച്ചു വരും. അവൻ അതിബുദ്ധിമാനായിരിക്കും. അവൻ മിക്കവാറും നീന്തി എപ്പറയിലും കയറി ഇരിക്കുന്നുണ്ടായിരിക്കും പല്ലവിക്കും സേതുവിനും ഒരു പണി കൊടുക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.